ഈ വിഷമാവസ്ഥയിൽ അടുത്തെവിടെയെങ്കിലും വെള്ളമുണ്ടോ എന്നന്വേഷിക്കുവാനായി കുഞ്ഞിനെ ഇന്ന് കഅബ സ്ഥിതി ചെയ്യുന്നതിനടുത്ത് കിടത്തിയിട്ട് തൊട്ടടുത്തുള്ള സഫാ കുന്നിലേക്ക് അതേ ഹാജറ ബീവി പുറപ്പെടുകയാണ്. മലഞ്ചെരുവിൽ ആരെങ്കിലുമുണ്ടോ? എവിടെ എവിടെ നിന്നെങ്കിലും ഒരിറ്റ് വെള്ളം കിട്ടാനുണ്ടോ? ഹലിൽ മാ യജിദു. അതേ സഫാ കുന്നിൻ്റെ മുകളിൽ കയറി ചുറ്റുഭാഗവും നോക്കുന്നു. എവിടെ, ആര്, എവിടുന്ന് വെള്ളം? ഫലം നിരാശയാണ്. തൽക്ഷണം ആ സഫയിൽ നിന്ന് തായ്വരയിലേക്ക് ഇറങ്ങുകയാ. ഇറങ്ങുമ്പോ അല്പസ്ഥലം നടന്നു. പിന്നീട് നടത്തത്തിന് സ്പീഡ് കൂട്ടുകയാ. വേഗത്തിൽ നടന്നു. സഫ മർവയുടെ മുകളിൽ കയറി നോക്കുകയാണ്. മർവയുടെ മുകളിൽ നാലുപാടും നോക്കി. എവിടുന്ന് വെള്ളം? ഹലിൽ മാ യജിദു, അല്പം വെള്ളം കിട്ടാൻ എവിടെയെങ്കിലുമുണ്ടോ? ഇല്ല, ആരുമില്ല. നിരാശയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ കുടിനീരിന് വേണ്ടി വീണ്ടും സഫാ മർവക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏഴ് തവണ പായുകയാണ്. അതേ ഏഴാം തവണ മർവയിൽ വെച്ച് ഒരശരീരി കേൾക്കുകയാ. ഉടനെ തന്നെ അവർ അങ്ങോട്ട് തിരിച്ചു. അതേ അവിടുന്ന് പറഞ്ഞു, അഗിസ്നി ഇൻകാന ഇന്തക ഗവാഷ്, നിന്നെക്കൊണ്ട് വല്ല സഹായവും കഴിയുമെങ്കിൽ എന്നെ സഹായിക്കുക. തുടർന്ന് അത് ഹജറ ബീവി റളിയല്ലാഹു അൻഹ ഇസ്മായിൽ റളിയല്ലാഹു അൻഹുവിനെ ആ പിഞ്ചു കുഞ്ഞിനെ കിടത്തിയ ഭാഗത്തേക്ക് നോക്കിയപ്പോ അത്യത്ഭുതകരമായ കാഴ്ച കാണുകയാ. കുഞ്ഞിന്റെ കാലിന്റെ അടിഭാഗത്തു നിന്നും വെള്ളം ശീഘ്രമായി പൊട്ടിയൊഴുകുന്നു. ശക്തിയായി പ്രവഹിക്കുന്ന വെള്ളം തടുത്തു നിർത്തുവാനായി ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ചുറ്റുഭാഗത്തും മണ്ണ് കൂട്ടിയിട്ടു. അതേ വെള്ളം അത് പ്രവഹിക്കുകയാ. മണ്ണ് കവിഞ്ഞുകൊണ്ട് പുറത്തേക്ക് പ്രവഹിക്കുമ്പോ ആ ഹജറ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുകയാ, സംസം അടങ്ങുക. അതെ, അള്ളാഹുവിലേക്കടുത്ത മഹാന്മാർ, മനസ്സിൽ ഈമാൻ നിറഞ്ഞു കിടക്കുന്ന മഹാന്മാർ, അവരൊരു വാക്ക് പറഞ്ഞാൽ അതവിടെ നടക്കുകയല്ലേ. വെള്ളം അവിടെ നിന്നു. സംസം അടങ്ങുക വെള്ളം എന്ന് പറഞ്ഞപ്പോൾ വെള്ളം അവിടെ അടങ്ങി. അത്ഭുതകരമായ ആ തീർത്ഥം, അതിനല്ലേ സംസം എന്ന് പറയുന്നത്. അന്ന് മുതൽ അതിന് പേര് വന്നു സംസം എന്ന്. അള്ളാഹുവിൻ്റെ ഹബീബ് അവിടുന്ന് പഠിപ്പിക്കുകയാ, സംസം ജിബ്രീലിന്റെ ചവിട്ടുകൊണ്ട് പ്രവഹിച്ചതാ, ഇസ്മായിൽ നബി അലൈഹിസ്സലാം കുടിച്ചിരുന്നതാ, അവിടുന്ന് കടന്ന് അവിടുത്തെ കാല് തട്ടിയതല്ലേ. അവിടെ മുതൽ ആ സംസം പുണ്യതീർത്ഥം അതേ സഹസ്രാബ്ദങ്ങളുടെ ഉദാര പ്രവാഹമായി ജനലക്ഷങ്ങൾ ഇടതടവില്ലാതെ അവരവരുടെ വിവിധ ആവശ്യങ്ങൾക്കായി സംസം വെള്ളം നിർലോഭം ഉപയോഗിക്കുകയാ. അതിശക്തിയുള്ള മോട്ടോർ പമ്പുകൾ ഉപയോഗിച്ച് സദാ നേരവും ആ വിശുദ്ധ ജലം പുറത്തെടുക്കുന്നു. വിവിധ രാജ്യങ്ങളിലേക്ക് കണക്കില്ലാതെ തീർത്ഥാടകർ വർഷം പ്രതി കൊണ്ടുപോകുന്നു. എല്ലാം ഒരു കൊച്ചു കിണറിൽ നിന്ന്. അതേ ആ സംസം കിണർ വറ്റിയ ചരിത്രമുണ്ടോ? ഇന്ന് വരെ വറ്റിയ ചരിത്രമില്ല. അത്ഭുതകരമായ വെള്ളം സംസം. അതിൻ്റെ പവറുകൾ അള്ളാഹുവിൻ്റെ ഹബീബ് ഒരുപാട് വിശ വിശദീകരിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞത് കാണാം, അൽമാ സംസം ലിമാ ശുരിബല. സംസം എന്തുദ്ദേശത്തോടു കൂടിയാണോ കുടിക്കുന്നത് അതിനുള്ളതാ. രോഗശമനത്തിനായി കുടിച്ചാൽ അള്ളാഹു ശിഫ നൽകും. ദാഹശമനം കരുതി കുടിച്ചാൽ അള്ളാഹു ദാഹം ശമിപ്പിക്കും. വിശപ്പ് തീർക്കാൻ ഉദ്ദേശിച്ച് കുടിച്ചാൽ അള്ളാഹു വിശപ്പ് തീർക്കും. അതാണ് സംസം. നമുക്ക് ആ സംസം വെള്ളം കുടിക്കാം. തവാഫിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം കഴിഞ്ഞു. നേരത്തെ പറഞ്ഞതുപോലെ സംസം കിണറിൻ്റെ അടുക്കൽ ചെന്ന് നമുക്കവിടെ സംസം കുടിക്കാം. അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഇന്ന് ഉണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് അങ്ങനെ ചെയ്തതല്ലേ. നമുക്ക് സംസം വെള്ളത്തിൻ്റെ അടുത്തേക്ക് നീക്കാം. സംസം വെള്ളം കുടിക്കണം. അത് വയറ് നിറയെ കുടിക്കണം. ഈമാനുള്ളവർ അത് വയറ് നിറയെ കുടിക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. സംസം വെള്ളത്തിൽ നിന്ന് അല്പം നമുക്ക് തലയിലേക്ക് ഒഴിക്കാം. അതേ നമുക്ക് മുഖവും നമ്മുടെ നെഞ്ചുമെല്ലാം വെള്ളം കൊണ്ട് തടവാം. അതൊക്കെ സുന്നത്താണ്. ഒക്കെ പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ആ സംസം കുടിക്കുമ്പോ അവിടുന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ചതിൽ നിന്ന് മഹാന്മാര് പഠിപ്പിച്ചു തന്ന ആ ദിക്റൊക്കെ ചൊല്ലിക്കൊണ്ടായിരിക്കാം നമുക്ക് സംസം വെള്ളം കുടിക്കുന്നത്. അതേ കിബിലക്ക് മുന്നിട്ടുകൊണ്ട് നല്ല ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി ബഹുമാനപൂർവം ആ സംസം നമ്മുടെ മനസ്സിലേക്ക് വരണം. സംസത്തിന്റെ ചരിത്രം ബഹുമാനത്തോടുകൂടി ആ സംസം വെള്ളം നമുക്ക് കുടിക്കാം. അള്ളാഹുവേ, ഒരുപാട് പ്രാവശ്യം ആ സ്ഥലത്ത് നിന്ന് തന്നെ അതൊക്കെ കുടിക്കാൻ ഞങ്ങൾക്കൊക്കെ ഭാഗ്യം തരണേ അല്ലാ. അതേ സംസം വെള്ളം നാം എടുത്തു കിബിലക്കഭിമുഖമായി ഇരുന്നു കൊണ്ട്, സംസം ഇരുന്നു കൊണ്ടാ കുടിക്കേണ്ടത്, നിന്നുകൊണ്ടല്ല. അള്ളാഹുവിൻ്റെ ഹബീബ് ഒരു പ്രാവശ്യം നിന്ന് കുടിച്ചത് അത് അവിടുന്ന് അത് ജായിസാണെന്ന് നമുക്ക് അറിയിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ സംസം കുടിക്കേണ്ടത് മറ്റു സമയത്തൊക്കെ അള്ളാഹുവിൻ്റെ ഹബീബ് എപ്പോഴും അത് കുടിച്ചത് ഇരുന്നു കൊണ്ടാണ്. ഒരൊറ്റ പ്രാവശ്യം മാത്രം അവർ അവിടുന്ന് നിന്ന് കുടിച്ചു. അത് ആത്മീയത വെളിപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ സംസം വെള്ളം നമുക്കിരുന്നു കൊണ്ട് കുടിക്കാം. കുടിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നഹു ഖദ് ബലഗനി അന്ന റസൂലക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മാഉ സംസം ലിമാ ശുരിബ ലഹ് അല്ലാഹുമ്മ വഇന്നി അശ്റബുഹു ലിതഗ്ഫിറ ലി അല്ലാഹുമ്മ ഫഗ്ഫിർ ലി. അല്ലാഹുവേ, നിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞതായി ഞാൻ അറിഞ്ഞിട്ടുണ്ട്, സംസം വെള്ളം എന്തുദ്ദേശം കരുതി കുടിച്ചുവോ അതിനുള്ളതാണെന്ന്. അതിനാൽ ഞാനിത് കുടിക്കുന്നത് നീ എൻ്റെ പാപം പുറത്തു തരണമെന്ന ഉദ്ദേശത്തോടെയാണ്. അല്ലാഹ്, നീ എനിക്ക് പുറത്തു തരണേ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അത് കുടിക്കുക. രോഗശമനം കൂടി ഉദ്ദേശമുണ്ടെങ്കിൽ അതുകൂടി നമുക്കതിന് ശേഷം പറയാം. അല്ലാഹുമ്മ വ ഇൻ ഇന്നി അശ്റബുഹു മുസ്തശ്ഫിയം ബി മിൻ മർളി അല്ലാഹുമ്മ ഫശ്ഫിനി. അല്ലാഹ്, ഞാനിത് കുടിക്കുന്നത് ഇതുകൊണ്ട് എൻ്റെ രോഗശമനം നേടണമെന്ന് കരുതിയാണ്. അല്ലാഹ്, അതിനാൽ എനിക്ക് നീ രോഗം രോഗശമനം നൽകണേ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് സംസം വെള്ളം കുടിക്കുന്നു. കുടിച്ചു കഴിഞ്ഞാൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ വാസിഅ വശിഫാഅൻ മിൻ കുല്ലി ദാ എന്ന ദിക്ർ കൂടി ചൊല്ലുക. അല്ലാഹ്, ഉപകാരപ്രദമായ വിജ്ഞാനം, വിശാലമായ ഉപജീവന മാർഗം, എല്ലാ രോഗങ്ങളിൽ നിന്നുമുള്ള ശമനം ഞാൻ നിന്നോട് ചോദിക്കുന്നു അല്ലാഹ് എന്ന് സംസം വെള്ളം കുടിച്ചതിന് ശേഷം നമുക്ക് ദുആ ചെയ്യാം. ഇങ്ങനെ വയറ് നിറയെ കുടിക്കുക. ഇങ്ങനെ കുടിച്ചു, ഇനി നമുക്ക് സന്തോഷത്തോടെ സഈക്ക് വേണ്ടി നീങ്ങാം. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്കത് ചർച്ച ചെയ്യാം. അല്ലാഹ്, ഞങ്ങൾ ഈ ചർച്ചകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് നിന്റെ വിശുദ്ധമായ ഭൂമിയിൽ പോയി തവാഫ് ചെയ്യാൻ, ഉംറകൾ നിർവഹിക്കാൻ, ഹജ്ജ് ചെയ്യാൻ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.